Thejas ന്യൂസിലേക്ക് സ്വാഗതം. ജൂണിലെ യുദ്ധത്തിൽ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ തെല്ലവീവിലെ രഹസ്യ ഇസ്രായേലി യു എസ് കേന്ദ്രം തകർന്നെന്ന് റിപ്പോർട്ട്. ഗ്രേസോൺ വെബ്സൈറ്റാണ് ഈ വിവരം പുറത്തുവിട്ടത്. ജൂൺ പതിമൂന്നിന് ഇറാൻ അയച്ച മിസൈലാണ് സൈറ്റ് എൺപത്തൊന്ന് എന്ന പേരിലുള്ള കേന്ദ്രം തകർത്തത്. തെല്ലവീവിലെ ഡാവിഞ്ചി ടവറിന് താഴെയാണ് ഈ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. ഇറാൻ ആക്രമിച്ചപ്പോൾ ഉടൻ ഇസ്രായേലി സൈന്യം പ്രദേശത്ത് മാധ്യമപ്രവർത്തകർ പ്രവേശിക്കുന്നത് തടഞ്ഞിരുന്നു. ഡാവിഞ്ചി ടവറിൽ ആക്രമണം നടന്നെന്ന് മാത്രമാണ് ജൂൺ പതിമൂന്നിന് ഫോക്സ് ന്യൂസിലെ ട്രേ യിങ്സ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിനു മുമ്പ് അദ്ദേഹത്തെ സ്ഥലത്ത് നിന്നും നീക്കം ചെയ്തു. ഡാവിഞ്ചി ടവറിന് തൊട്ടുതാഴെയുള്ള ബങ്കറിലാണ് ഈ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. ഏകദേശം ആറായിരം ചതുരശ്ര മീറ്ററിലാണ് കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. അതിന് അടുത്ത് തന്നെ കുട്ടികളുടെ പാർക്കും കമ്മ്യൂണിറ്റി സെന്ററും സ്ഥാപിച്ചു. സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ തന്ത്രപരമായ സൈനിക കേന്ദ്രം സ്ഥാപിക്കുന്നുവെന്നതിന്റെ തെളിവാണിത്. ഇസ്രായേലി വ്യോമസേനയുടെ കനാരിറ്റ് ടവറിനും ഹാക്രിയ പാലത്തിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രത്തെ ഇലക്ട്രോ മാഗ്നറ്റിക് വലയത്താൽ സുരക്ഷിതമാക്കിയിരുന്നു. ഡാവിഞ്ചി ടവറിൽ ഇസ്രായേലി സൈന്യവുമായി ബന്ധപ്പെട്ട നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു. ഇസ്രായേലി സൈബർ യുദ്ധ സംവിധാനമായ യൂണിറ്റ് എട്ടായിരത്തി ഇരുന്നൂറിലെ മുൻ ഉദ്യോഗസ്ഥർ രൂപീകരിച്ച എ നൂറ്റി ഇരുപത്തൊന്ന് ലാബ് അതിലാണ് പ്രവർത്തിക്കുന്നത്. ഫലസ്തീനികളെ ഉപദ്രവിക്കാനുള്ള എ ഐ ടൂളുകൾ നിർമ്മിക്കുന്നത് ഈ കമ്പനിയാണ്. International desk, Thejas news.